ഓരോ ദിവസവും ഞാൻ എൻ്റെ പ്രിയനെ നോക്കിക്കൊണ്ട് നേരായ പാതയിൽ സേവനം ചെയ്തു തൻ മാർവോടണഞ്ഞിടുമേ.
സദൃശവാക്യങ്ങൾ നാല് പതിനൊന്ന്. ജ്ഞാനത്തിൻ്റെ മാർഗം ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നേരെയുള്ള പാതയിൽ നിന്നെ നടത്തുന്നു. ജ്ഞാനികളിൽ ശ്രേഷ്ഠനായ ശലോമോൻ ജ്ഞാനത്തിൻ്റെ മാർഗം ഇവിടെ ഉപദേശിക്കുകയാണ്. രണ്ട് പാതകൾ, ഒന്ന് നേരായതും രണ്ട് വക്രതയുള്ളതും. ഇതിലേതും തിരഞ്ഞെടുക്കാൻ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. രണ്ടാമത്തെ വഴി ആദ്യം സുഖദായകമാണെങ്കിലും അതിൻ്റെ അവസാനം നിത്യനാശമാണ്. എന്നാൽ നേരായ പാത തിരഞ്ഞെടുത്താലുള്ള രണ്ട് ഗുണങ്ങൾ പറയട്ടെ. ഒന്ന്, അതുവഴി നടക്കുമ്പോൾ നമ്മുടെ കാലടികൾക്ക് ഇടുക്കം വരില്ല. രണ്ട്, അതിലൂടെ ഓടിയാൽ ഇടറി വീഴുകയുമില്ല. പ്രിയനെ, ദൈവപാതയിൽ നടക്കാൻ തീരുമാനിച്ചാൽ താങ്കളുടെ ഓരോ ചവിട്ടടിയിലും നല്ല നായകനായി കർത്താവ് കൂടെ ഉണ്ടാകും. പ്രാർത്ഥിക്കാം. കരുണാമയനായ ഞങ്ങളുടെ പ്രിയ പിതാവേ, ഈ ലോകത്തിൻ്റെ വക്രതയുള്ള പാതകൾ പലപ്പോഴും ഞങ്ങളെ മാടി വിളിക്കുന്നുണ്ട്. എന്നാൽ നേരായ പാതയിൽ ചരിക്കുവാൻ, അങ്ങയുടെ നായകത്വത്തിന് കീഴിലായിരിക്കുവാൻ എപ്പോഴും കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.